എന്താ ദീപി നീ ചെയ്യുന്ന ചമ്മന്തിയോ?
ചമ്മന്തി അരയ്ക്കുക ചേച്ചി. ആദ്യം വാട്ടുക ചെറിയുള്ളി, പുളിഞ്ഞി, ചുവന്ന മുളകും കൂടി വാട്ടണം. എന്നിട്ട് നമ്മൾ അമ്മീമ്പൽ അരച്ചാൽ നല്ല ടേസ്റ്റാണ്. വേറെ ഒന്നും വേണ്ട, ചോറ് ഈ ചമ്മന്തി തന്നെ മതി, ധാരാളം.
ആണോ?
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഉം ഉം.
ഉണ്ടാക്കിക്കോ മേമ, എനിക്കും കൂടി തരിക.
എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും ഉള്ള ചമ്മന്തി തന്നെ ഞാൻ അരയ്ക്കണത്.
എനിക്ക് കുറച്ച് എരിവ് വേണ്ട.
ആ ശരി. എരിവ് പുളിയൊക്കെ ഇല്ലേ? ഉപ്പുണ്ടോ?
ഉപ്പുണ്ട്.
ഉപ്പില്ലെങ്കിൽ പറയണം കേട്ടോ. കല്ലുപ്പാണെങ്കിൽ വേഗം പിടിക്കും. പുളിയില്ലേ?
പുളി നല്ലുണ്ട്.
ഉം.
അങ്ങനെ നമ്മുടെ ഉള്ളി ചമ്മന്തി റെഡി. എല്ലാവരും ഇത് പരീക്ഷിക്കുക. അമ്മിയിലരച്ചത്. ബൈ.